ഹായ്, ഞാൻ ഇന്നലെ ദിലീപിൻ്റെ പവി കെയർ ടേക്കർ എന്ന സിനിമയുടെ ഒരു റിവ്യൂ ചെയ്തിരുന്നു. ഞാനങ്ങനെ പൊതുവെ എല്ലാ സിനിമയുടെയും റിവ്യൂ ഒന്നും ചെയ്യാറില്ല. എനിക്കിഷ്ടപ്പെടുന്ന, എന്നാൽ നമുക്ക് കാണുമല്ലോ തിയേറ്ററിൽ നിന്ന് നല്ല ആസ്വാദനം, പിന്നെ സ്വയം ഇഷ്ടപ്പെടുക, സ്വയം വിലയിരുത്തുക, ഇങ്ങനെയുള്ള എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള സിനിമയുടെ റിവ്യൂ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പവി കെയർ ടേക്കറിൻ്റെ റിവ്യൂ ചെയ്തപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന ഒരു കമൻറ്റാണിത്, എത്ര പൈസ കിട്ടി സേച്ചീന്ന്. അയ്യോ, നിവേദ് അറിഞ്ഞിട്ടില്ല. നിവേദ് കേരള അല്ലേ, നല്ല പേര്. നിവേദ് അറിഞ്ഞിട്ടില്ല, എനിക്ക് ഒരുപാട് പൈസ കിട്ടി. കിട്ടിയ പൈസ കൊണ്ട് ഞാൻ നാളെ ഒരു വണ്ടി വാങ്ങുന്നു, മറ്റന്നാൾ എൻ്റെ പുതിയ വീടിൻ്റെ പാല് കാച്ചലാണ്. നിവേദ് തീർച്ചയായിട്ടും വരണം കേട്ടോ. കാരണം ദിലീപ് അങ്ങനെ എല്ലാവർക്കും പൈസ കൊടുത്ത് സിനിമ പ്രൊമോഷൻ ചെയ്യുന്നു, അങ്ങനെ എല്ലാവരും ചെയ്യുന്നുണ്ടോ, ദിലീപ് മാത്രമൊന്നുമല്ല. നമ്മളെ മലയാള സിനിമയിലെ ഒട്ടുമിക്ക ആളുകളൊക്കെ അവരുടെ സിനിമ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ ദിലീപിന് മാത്രം എന്താ? പിന്നെ ദിലീപിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് നിവേദ് എന്നോട് അങ്ങനെ ചോദിച്ചത്. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. ദിലീപ് എന്ന നടനെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹം കാഴ്ചവെക്കുന്ന ആ സിനിമയെയും അല്ലെങ്കിൽ ആ കഥാപാത്രത്തെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ പറഞ്ഞു. പിന്നെ നിവേദ് ഈ ചോദിച്ച ചോദ്യത്തിനുള്ള ഒരു മറുപടി, നിവേദിന് എത്രത്തോളം വിദ്യാഭ്യാസമുണ്ടെന്നോ ഈ സാക്ഷരത കേരളത്തിൽ നിവേദിനെ പോലെയുള്ള ആളുകളുടെ ചിന്താഗതി ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതിനുള്ള ഏറ്റവും ഉദാഹരണമാണ് നിങ്ങളുടെ ഈ ചോദ്യം, എത്ര പൈസ കിട്ടിയെന്നല്ലേ. നാണമില്ലല്ലോ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ. കാരണം ഒരു സിനിമ കണ്ട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ റിവ്യൂ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് യൂട്യൂബിൽ എത്ര പേർ കണ്ടെന്ന് നിവേദ് ശ്രദ്ധിച്ചോ? എന്നിട്ടല്ലേ പൈസ. ശേ, മോശ മോശമായ കാര്യം കേട്ടോ. കാരണം ഇങ്ങനെയൊന്നും വിലയിരുത്തല്ലടോ നമ്മളെ സമൂഹത്തിൽ. നിവേദിനെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ വന്ന് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴേ വളരെ മോശം തോന്നുന്നു. മോശമെന്നല്ല, പുച്ഛം തോന്നുന്നു. ഇനിയെങ്കിലും കമൻറ്റുകളൊക്കെ എഴുതുമ്പോൾ വളരെ എന്താ പറയുക, ഒന്ന് ആലോചിച്ചിട്ട് എഴുതൂന്നേ. കാരണം നമ്മളുടെ മാന്യം മാന്യതയെ ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള കമൻറ്റുകളൊന്നും എഴുതല്ലേ പ്ലീസ്. കാരണം ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുമ്പോൾ അതിനെ കാശ് കൊണ്ട് അളക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ദിലീപ് പൈസ തന്നിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് തോന്നുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. നിങ്ങളുടെയൊക്കെ സ്വഭാവ സ്വഭാവ വൈരുദ്ധ്യം അല്ലാതെ എന്ത് പറയാനാ, അത്രയേ ഉള്ളൂ.